ബസ്സിലേക്ക് പോകണം നമുക്ക്.
Come, we need to go like this.
മോനെ, ഒരു മിനിറ്റ്, താങ്കളുടെ സാന്നിധ്യം ഉണ്ട് ഇതാ.
ഓ ഭഗവാനെ,
ഇത് ചുവന്നുപിടിച്ച പ്രസാദങ്ങളെല്ലാം ഉണ്ട്.
ആയിക്കോട്ടെ ദൈവമേ.
ഇവിടെ കുട്ടി എവിടെ?
എന്താ ഏറ്റവും സന്തോഷം ജീവിതത്തിലെ
സന്തോഷം ഒന്ന് പങ്കിട്ടാ മതി. ലൈഫിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ്.
ഒരു ഫോട്ടോ എടുക്കണായിരുന്നു.
ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിലൊന്നല്ലേ അത്. നമുക്കുള്ളത് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ല. അത് ഗുരുവായൂരപ്പൻ ഭംഗിയായിട്ട് നടത്തി തന്നു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലെ.
ചേച്ചി, ജസ്റ്റ് വ്യൂവേഴ്സ്, ലൈഫിലെ ഏറ്റവും വലിയ
പറഞ്ഞോളൂ.
മലയാളി
മുഹൂർത്തമാണല്ലോ.
പിന്നെ കുറേ നാളായിട്ട് നോക്കിയിരുന്നു. എല്ലാ ഏത് പേരൻസിന്റെ ഒരു ഭയങ്കര ആഗ്രഹമല്ലേ കുട്ടികളുടെ കല്യാണം.
ഗുരുവായൂരപ്പന്റെ മുമ്പിൽ 32 വർഷം മുമ്പ് ഇതേപോലെ താലി കെട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായില്ലേ?
അതെ.
അതെ.
Wow.
ആ
Okay, thank you, thank you.
ശരി മോളെ, എന്തായാലും കണ്ടതിൽ സന്തോഷം. ഞാൻ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
ശരി ചേച്ചി. ആ, ഓക്കെ ചേച്ചി, thank you.
കുട്ടികൾ കയറിയോ?
വേറെ നിവർത്തിയില്ല.
വേറെ കാറിലാവില്ലേ? ഞാൻ കണ്ടു, കല്യാണത്തിനിപ്പോ കണ്ടു.
ചക്കിയാക്കട്ടെ.
ആണോ?
ബ്രോ എവിടെയാ?
ഡെയിലി ഉണ്ട്.
ഡെയിലി. ആ ഡെയിലി. സാർ അമ്മ
അങ്ങനെ എത്തിക്കോളാം.
ആ നമസ്കാരം സാർ.
ദേവസ്വം ചെയർമാൻ.
ആ നമസ്കാരം സാർ.
വൈഡില്ലടാ, വൈഡില്ലടാ.
സാർ സാർ
കേരള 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 കേരള.
അമ്മ ഇതിൽ കയറിക്കോളൂ. അയ്യോ ഒന്നുമില്ല സാർ, ഒന്നുമില്ല സാർ. ഇന്നിപ്പോ അവിടെ CM വരുന്നോണ്ട് നേരത്തെ അതെ ആയില്ല. ജ്യോതി വേറെ വണ്ടിയില്ല അമ്മ.
വേറെ വണ്ടി തരുമോ അമ്മ?
ഞാൻ കയറിക്കോട്ടെ. ശരി,
അവര് ടെർലിങ്ങിൽ പോയിട്ട് അങ്ങോട്ട് പോകണം മറ്റേത്.
അതെ അതെ, ആണോ? ആ ശരി,
എനിക്കെന്തറിയാ, 150 ഗ്രാമുള്ള നിങ്ങൾക്ക് അറിയുള്ളൂ 1.5 കിലോ ഞാൻ ഇതൊന്നും.
നിങ്ങളൊന്ന് കയറിക്കോട്ടെ സാർ. ശരി ശരി സാർ, ശരി മാം, thank you ma'am. വേണ്ട വേണ്ട, അത് എടുക്കണ്ട.
എടാ, അകത്ത് കയറി പോലടാ അവിടെ.
ഇങ്ങോട്ട് നോക്കി പോണു ഞാൻ.
കേറി പോലടാ, അവിടെ നില്ലടാ, എല്ലാവർക്കും ഇടൂടാ.
തള്ളല്ലേ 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 തള്ളല്ലേ.
നമ്മൾ പേടിക്കുമ്പോ നമ്മള് മണ്ടന്മാരാ. അതെ, നമ്മള് ബാക്കി അയക്കുന്നത്.
ഹാപ്പി.
ജയറാമേട്ടാ, രണ്ട് വാക്ക്.
സന്തോഷം, സന്തോഷം,
ജയറാമേട്ടാ, രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
രണ്ട് വാക്ക് പറയോ? രണ്ട് വാക്ക്. കല്യാണം.
എന്താ, 10-32 വർഷം മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ താലി കെട്ടാൻ പറ്റി ഗുരുവായൂരപ്പന്റെ മുമ്പിൽ. അവിടെ വെച്ച് തന്നെ മകളുടെ കല്യാണം നടത്താൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം. ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന മുഹൂർത്തം കൃഷ്ണ ഗുരുവായൂർ.